ഹലോ, എല്ലാവർക്കും patharamaattu ഓരോ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് 2 ദിവസമായിട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പം ആ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതാണ്, ആ എപ്പിസോഡുകളുടെ അവസാനം നമ്മൾ പറഞ്ഞതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളിലൂടെയാണ് ഇനി patharamaattu പോയിക്കൊണ്ടിരിക്കുകയെന്ന്. അതുപോലെ തന്നെ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനിയത്തെ ഈ 2 എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും നവ്യയെയും അതുപോലെ തന്നെ ദേവയാനീനെയും കനകദുർഗയാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ആ PA, അതായത് ആശ്രമത്തിലെ PA പിടിച്ച് നിർത്തിക്കൊണ്ട് നല്ല അടിയൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് ഒരു അഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതായത് മറ്റൊരു ആശ്രമത്തിലെ അഡ്രസ്സാണ്. ആ ആശ്രമത്തിൽ ചെന്ന് ആ കൊച്ചിൻ്റെ കുറേ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഈ PA അടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു അഡ്രസ്സ് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഈ അഡ്രസ്സിലേക്ക് ഈ പറഞ്ഞ നയനയും നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും ദേവയാനിയും കൂടെ എത്തിച്ചേരുകയാണ് കേട്ടോ. അതിനുശേഷം അവർ ചിന്തിക്കുകയാണ്, അല്ല കയറി അങ്ങ് ഒറ്റയടിക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഈ കൊച്ചിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അവർ പറയാനായിട്ട് പോകുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് വേണമല്ലോ അകത്തേക്ക് കടക്കാൻ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സെക്യൂരിറ്റി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മാഡം നിങ്ങളെന്താ വന്നിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇവിടുത്തെ മാഡത്തിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ സെക്യൂരിറ്റി പറയുകയാണ്, അയ്യോ മാഡം ഇപ്പം കാണാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അല്ല നിങ്ങൾ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ മാഡത്തിനോട് ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ മാഡം കാണാമെന്ന് പറയുകയാണെങ്കിൽ അകത്തേക്ക് കടക്കാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് വേഗം തന്നെ കനകദുർഗയ്ക്ക് മനസ്സിലൊരു ബുദ്ധി വരികയാണ്. കനകദുർഗ വേഗം തന്നെ അവിടെ നിൽക്കുന്ന ദേവയാനിയുടെ കാറിൽ ഇങ്ങനെ തൊട്ടുകൊണ്ട് അല്ലെങ്കിൽ അതിനോട് ടച്ച് ചെയ്തിങ്ങനെ നിന്നുകൊണ്ട് പറയുകയാണ്, അത് പിന്നെ ഞങ്ങൾ ഈ ആശ്രമത്തിൽ വന്നിരിക്കുന്നത് 1 ലക്ഷം രൂപ ഡൊണേഷൻ തരാനായിട്ടാണ്, അതുമായിട്ട് സംസാരിക്കാനാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് മേഡത്തിനെ കാണണമെന്ന് ഞങ്ങൾ പറഞ്ഞതെന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനിയും അതുപോലെ തന്നെ നയനയും നവ്യൊക്കെ ഞെട്ടാട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി പറയുകയാണ്, അതിനെന്താ മേഡം, അതിന് വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത്, ഞാൻ എന്തായാലും മേഡത്തെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞാൽ അയാൾ മേഡത്തെ വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ മേഡം പറയുകയാണ്, ഞാൻ ഒരു അരമണിക്കൂറിനുള്ളിൽ വരാം, അതുവരെ അവരോട് അകത്ത് കയറി ഇരിക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റിയും പറയുകയാണ്, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ അകത്തുനിന്ന് വെയിറ്റ് ചെയ്യൂ, മേഡം വരാൻ ഇച്ചിരി സമയം എടുക്കും, എന്തായാലും സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കനകദുർഗയുടെ കുബുദ്ധിയാണെങ്കിലും അകത്ത് കയറാനായിട്ടുള്ളൊരു അനുവാദം കിട്ടി. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, എന്തായാലും ഞാനിങ്ങനെ പറഞ്ഞത് കാരണം അകത്ത് കയറാൻ പറ്റിയല്ലോ, ഇനി നമുക്ക് അകത്ത് മൊത്തമായിട്ട് അവർ വരുന്നതിന് മുൻപ് ഒന്ന് അന്വേഷിക്കാം, എന്തെങ്കിലും ഒരു എത്തും തുമ്പും കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്.
അപ്പോൾ ഈ സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, അല്ല കനകെ, നീ 1 ലക്ഷം രൂപ കൊടുക്കൂന്നൊക്കെ പറഞ്ഞല്ലോ, നിൻ്റെ കയ്യിലുണ്ടോ 1 ലക്ഷം രൂപ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയുകയാണ്, അയ്യോ ദേവയാനി എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ട് അങ്ങനെയൊന്ന് പറഞ്ഞു പോയത്, എന്തായാലും നിങ്ങളുടെ കയ്യിൽ ചെക്ക് ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ എഴുതി അങ്ങ് കൊടുത്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഓഹോ അങ്ങനെയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. വാ നമുക്ക് അന്വേഷിക്കാമെന്ന് പറയാണ്. അങ്ങനെ ഇവർ പല വഴി തിരിഞ്ഞ് അന്വേഷണം തുടങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതാണെങ്കിൽ നമ്മുടെ അനാമികയാണ്. അനാമികയാണെങ്കിൽ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്, ആദർശിൻ്റെ ഓഫീസിലേക്ക്. അപ്പോൾ ഈ ജ്വല്ലറിയിൽ വന്നിട്ട് അനാമികയെ വലിയ രീതിയിലാണ് കേട്ടോ പവിത്രയും അതുപോലെ തന്നെ ഓഫീസിലുള്ള മറ്റൊരാളും കൂടെ ആനയിക്കുന്നത്. അങ്ങനെ അനാമിക ക്യാബിനിലിരിക്കുകയാണ്. അപ്പോഴും ഞാൻ ചിന്തിച്ചു കേട്ടോ, എന്തിനായിരിക്കും ഈ അനാമിക ഇങ്ങനെ ക്യാബിനിൽ വന്നിരിക്കുന്നത്, ഇനി അനാമിക സ്ഥാനം ഏറ്റവും കാണിക്കാനാണോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ അതൊക്കെ മേലെയായിരുന്നു കാര്യങ്ങൾ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവിത്രയോടും അതുപോലെ തന്നെ ഈ സ്റ്റാഫിനോടും അനാമിക ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ അനിയുടെ ക്യാബിനിലിരിക്കുന്ന പൈസ എടുത്തിട്ട് അബിയുടെ ക്യാബിനിലേക്ക് വെക്കും. അതായത് അനിയുടെ കയ്യിലിരുന്ന കമ്പനിയുടെ ആവശ്യത്തിനായിട്ട്, ആ ജ്വല്ലറിയുടെ ആവശ്യത്തിനായിട്ടുള്ള പൈസ അബി അടിച്ചു മാറ്റിയതുപോലെ വരുത്തി തീർക്കണം. അതിന് വേണ്ടിയിട്ടാണ് അനാമിക ഇവിടെ വന്നിരിക്കുന്നത്. അതിന് അവർ അനാമികയെ സഹായിക്കുന്നത് പവിത്രയും ആ കമ്പനിയിലുള്ള മറ്റൊരാളും കൂടിയാണ് കേട്ടോ. കമ്പനിയല്ല, ജ്വല്ലറി, അതിലുള്ള മറ്റൊരാളും കൂടിയാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു പേയ്മെൻറ്റും നമ്മുടെ അനാമിക ഓഫർ ചെയ്തിട്ടുണ്ട്, പ്രൊമോഷനും ഓഫർ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ അവരെന്ത് ചെയ്തിരിക്കുക, CCTV ഒക്കെ ബ്ലറർ ചെയ്തിട്ട് എന്തോ കംപ്ലൈൻ്റ് ആണ്, ടെക്നിക്കൽ ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് CCTVയിലൊന്നും ഇത് പതിയില്ല, ആ രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ അനാമിക ക്യാബിനകത്ത് കയറുന്നു, പൈസ എടുക്കുന്നു, ഇത് കമ്പനിയിലെ തന്നെ മറ്റൊരു സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നേരെ അബിയുടെ ക്യാബിനിലേക്ക് വെക്കാൻ പറയുകയാണ്. മാത്രമല്ല അബി ഇതെടുത്തുകൊണ്ട് പോകുന്നത് താൻ കണ്ടുവെന്ന് കള്ളസാക്ഷ്യം പറയുകയും വേണമെന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ കള്ളസാക്ഷ്യം പറഞ്ഞോളാം, പക്ഷെ മാം പറഞ്ഞതുപോലെ തന്നെ പൈസയും അതുപോലെ തന്നെ പ്രൊമോഷനും എനിക്ക് ഉറപ്പല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അതിനിപ്പോൾ എന്തത്ര സംശയം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൈസയും അതുപോലെ തന്നെ പ്രൊമോഷനും ഉറപ്പ് തന്നെയാണ്. കാരണം അബി ഈ ജ്വല്ലറിയിൽ നിന്ന് ഇപ്പം തന്നെ തള്ളപ്പെടും, ഇനി ഒരിക്കലും അബിക്ക് MD സ്ഥാനത്ത് പോയിട്ട് ഈ ജ്വല്ലറിയുടെ ഒരു ഭാഗത്ത് പോലും വരാനായിട്ടുള്ള അനുമതി ഉണ്ടാവില്ല. പിന്നെ ഈ ജ്വല്ലറി മുഴുവനായിട്ട് ഭരിക്കുന്നത് എൻ്റെ ഭർത്താവായിരിക്കുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ വാക്ക് ഉറപ്പായിട്ടും ചെയ്തിരിക്കും, ആദർശും ഈ വഴിക്ക് വരത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുന്നു അറിയാണ്. അവരും അതനുസരിച്ച് ചെയ്യുകയാണ്. അപ്പം ഇതിനിടയിൽ അനാമിക ചിന്തിക്കുകയാണ്, അനി നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി, നിന്നെ MD അല്ല ഇതിൻ്റെയൊക്കെ ഉടമയാക്കി ഞാൻ മാറ്റും എന്നും പറഞ്ഞുകൊണ്ട് അനാമികയുടെ കുബുദ്ധി അവിടെ പ്രവർത്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു ഫേക്കായിട്ടുള്ളൊരു DNA ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ആ ഒരു ഡോക്ടർ വന്ന് ജലജയോട് സംസാരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലും ഇനി അത് ഫേക്കാണെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. അത്രയും കൃത്യമായിട്ടാണ് ഞാൻ കാര്യങ്ങൾ റെഡിയാക്കിയിരിക്കുന്നത്. മാഡം, ഞാൻ പറഞ്ഞ പൈസയും ഇനിയും മാഡം ഞങ്ങളെ സമീപിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകല്ല ജലജ പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾ പറഞ്ഞ പൈസ ഇപ്പോൾ തന്നെ അക്കൗണ്ടിലേക്ക് അയച്ചേക്കാം. ഇനിയും നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ട്, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വിളിക്കുന്നതായിരിക്കുള്ളൂ. അതിനുശേഷം ഇതെല്ലാം കിട്ടിയിട്ട് ജലജ ഒരു നിൽപ്പ് നിൽക്കുകയാണ്. എന്താണ് ആദർശേ, നിൻ്റെ കുഴി ഞാനിവിടെ തോണ്ടിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ ഈ റിസൾട്ടുമായിട്ട് വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഇനി ആര് വിചാരിച്ചാലും ആ കുഞ്ഞിൻ്റെ അച്ഛൻ നീയല്ലാന്ന് തെളിയിക്കാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയാണെങ്കിൽ മറ്റൊരു രീതിയിൽ അവിടെ ഒരു കുഴി പണിതുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനീനെയാണ്. അനീനെയും നമ്മുടെ നന്ദുവിനെയാണ്. അനി നന്ദുവിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പം നന്ദു പറയുകയാണ്, എന്തിനാ അനി നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്? ഇങ്ങനെ ഞാൻ എന്നെ വിളിച്ചു വരുത്തിയത് എങ്ങാനും അനാമിക അറിഞ്ഞാൽ നിൻ്റെ വിവാഹ ജീവിതത്തിന് അത് വലിയൊരു തിരിച്ചടിയായിരിക്കുള്ളൂ. എന്തിനാ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ബ്രോ, നമ്മൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാത്രമേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നിന്നോട് ഒരു രഹസ്യം പറയാനുണ്ട്. നീ എന്നെ അതിന് സഹായിക്കണം. നമ്മൾ രണ്ടുപേരും തുനിഞ്ഞിറങ്ങിയാൽ മാത്രമാണ് നയനേട്ടത്തിയുടെ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ. നവ്യേട്ടത്തിയും അതുപോലെ തന്നെ അമ്മയൊക്കെ ഒത്തിരിയധികം, അമ്മയല്ല ദേവയാനിയൊക്കെ ഒത്തിരിയധികം കഷ്ടപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ കൂടെ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് കൺഫേം ചെയ്യാൻ നിൻ്റെ സഹായം ആവശ്യമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നന്ദി ചോദിക്കുകയാണ്, എന്ത് കാര്യം, എന്താ നീ കണ്ടുപിടിച്ചിരിക്കുന്നത്? അത് പിന്നെ ഈ കുഞ്ഞിന് ഒരു 5-6 വയസ്സുണ്ട്. അപ്പോൾ ഈ 5-6 വർഷം മുമ്പ് നമ്മുടെ വീട്ടിൽ നിന്ന് ടൂറ് പോയിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ദിവസം മാറി നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ സെർച്ച് ചെയ്തായിരുന്നു. ആ കൂട്ടത്തിൽ എല്ലാവരും തന്നെ ആ സമയത്ത് ബിസിയായിരുന്നു, പല പല സ്ഥലങ്ങളിൽ പോയതായിട്ടും കണ്ടെത്തി. പക്ഷേ ഈ കുഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ അച്ഛൻ്റെ ഭാവവ്യത്യാസം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ അച്ഛന് എന്തോ ഒരു തരത്തിലുള്ള ഭയം ഉള്ളതുപോലെയും ഒക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ എൻ്റെ അച്ഛനും ഈ കുഞ്ഞും തമ്മിൽ ഈ എന്തോ തരത്തിലുള്ളൊരു ബന്ധമുണ്ട്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആദർശേട്ടൻ തൻ്റെ കുഞ്ഞാണെന്ന് വിളിച്ചു പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൺഫേം ചെയ്യണമെങ്കിൽ തൻ്റെ സഹായം വേണം നന്ദു എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദു പറയുകയാണ്, എൻ്റെ ചേച്ചിയുടെ ഭാവിക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും നീ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അനി പറയുകയാണ്, തീർച്ചയായിട്ടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, ഓരോന്നും ഓരോ സമയത്ത് ഞാൻ അറിയിച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അനിയും പോവാൻ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദു പറയുകയാണ്, അനി ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എന്തായാലും കമ്പനിയുടെ MD സ്ഥാനത്ത് നിന്ന് ആദർശേട്ടൻ ഒഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു സ്ഥാനത്തേക്ക് കയറിപ്പറ്റാൻ അഭിയേട്ടൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ അഭിയേട്ടൻ്റെ കയ്യിൽ അധികാരം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത് ഞാൻ പ്രത്യേകം നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അനി, നീ ആ MD സ്ഥാനം വിട്ടുകൊടുക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും അനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ, ഞാനാണല്ലോ അഭിയോട് പറഞ്ഞത് എനിക്ക് MD സ്ഥാനത്തോട് തീരെ താല്പര്യമില്ല എന്ന്. നീ ഏതെങ്കിലും തരത്തിലൊരു കേസിൽ എന്നെ കുടുക്കിക്കോ, ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയിക്കോളാം, നീ തന്നെ MD ആയിക്കോ എന്ന് ഞാനാണല്ലോ പറഞ്ഞത്. ഇനി എങ്ങനെ ഞാനിത് മാറ്റി പറയിക്കും എന്നിങ്ങനെ അനിയുടെ ഉള്ളിലും ഒരു സംശയം കുടുങ്ങുകയാണ്. അതേസമയം അനി പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ടാണ് തോന്നുന്നത് ഓഫീസിൽ ചെല്ലുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദു പറയുകയാണ്, അതൊന്നും വകവെക്കരുത്, ആദർശേട്ടൻ തിരിച്ചു വരുന്നത് വരെ ആ ഓഫീസിനെ കാത്തു സൂക്ഷിക്കേണ്ടത് നീ തന്നെയാണ്, ആദർശേട്ടൻ്റെ വിയർപ്പാണ് ആ ഓഫീസ്, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ അനിയും എന്ത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇവരും പിരിയുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും നമ്മുടെ ദേവയാനിയെയും കനകദുർഗയാണ്. അപ്പോൾ അവർ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുകയാണ്, എവിടെ നിന്നാണ് ഒരു ഹിൻറ്റ് കിട്ടുക എന്നുള്ളത്. പലരും പല വഴിക്ക് പോയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കനകദുർഗ ഒരു വഴിയിലൂടെ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒരാളിങ്ങനെ വിളിച്ച് പറയുകയാണ്, അഴകി നീ എവിടെയാണ്, നിന്നെ കണ്ടിട്ട് എത്ര കാലമായി, നീ ഒന്ന് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്ന് കരയാണ് കേട്ടോ. കരയല്ല, കരയുന്നത് പോലെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗ, അപ്പോൾ ഈ കൊച്ചിൻ്റെ പേര് തമിഴിൽ അഴകി എന്നാണ്, നമ്മളുടെ മലയാളത്തിൽ വരുമ്പോൾ പേര് തീർച്ചയായിട്ടും മാറും കേട്ടോ. അപ്പോൾ നമുക്ക് അഴകിന്ന് തന്നെ പറയാലോ ഇനി മുതൽ. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗയ്ക്ക് തോന്നുകയാണ്, ആ ഇയാളിൽ നിന്ന് അഴകിയെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാനായിട്ട് പറ്റും, എന്തായാലും ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ ഇയാളുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് അഴകിയെ അറിയോ? ആ എനിക്കറിയാലോ, കാണുമ്പോൾ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അയാളെ കാണുമ്പോൾ തോന്നും കേട്ടോ. പക്ഷേ അത് കനകദുർഗയ്ക്ക് തോന്നുന്നില്ല. കനകദുർഗ തൻ്റെ ബുദ്ധി പ്രകടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇതിനിടയിലേക്ക് വരുന്നത്. അഴകിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയുന്നത്, അവൾ എത്ര കാലം മുതൽ അറിയാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, എനിക്ക് അവൾ ജനിച്ച കാലം മുതലേ അറിയാം. ഓഹോ അങ്ങനെയാണോ, ഞാൻ നിങ്ങൾക്ക് അഴകിയെ കൊണ്ടുതരാം, പക്ഷേ നിങ്ങളുണ്ടല്ലോ അഴകിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയണം എന്ന് കനകദുർഗ പറയുകയാണ്. അയാളും പറയുകയാണ്, എന്ത് വേണമെങ്കിലും ഞാൻ പറയാമെന്ന് പറയാണ് കേട്ടോ. എങ്കിൽ പിന്നെ നിങ്ങൾ പറ, നിങ്ങളും അഴകിയും താമസിച്ചിരുന്ന നാട് എങ്ങനത്തെയാണെന്ന് ചോദിക്കുകയാണ്. ഏത് നാട്ടിലാണ് നിങ്ങൾ താമസിച്ചിരുന്നത്, ആ നാടിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ഇയാൾ പറയുകയാണ്, നാടിൻ്റെ പേര് അയ്യോ അത് ഞാൻ മറന്നുപോയി, പക്ഷേ ആ നാട് ഭയങ്കര ഭംഗിയുള്ള നാടാണ്. അവിടെ ഒരു റോസാ ചെടിയുണ്ട്, പിന്നെ കുറേ പുല്ലും പാടങ്ങളും പിന്നെ മാവും മാന്തോപ്പും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് നാടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗ ചോദിക്കുകയാണ്, അയ്യോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ആ ഒരു നാടിനെക്കുറിച്ച് മനസ്സിലാക്കുക, വേറെ എന്തെങ്കിലും? അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, അത് പിന്നെ മഴക്കാലത്ത് മഴ പെയ്യും, തണുപ്പ് കാലത്ത് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, അത് പിന്നെ എല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, അല്ലാതെ വേറെന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇയാളിങ്ങനെ ആലോചിക്കുകയാണ്, അത് പിന്നെ പിന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ നാട്ടിലെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, വലിയ ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു ഉഴുന്നുവട കിട്ടുന്ന കടയുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും കനകദുർഗയ്ക്ക് മനസ്സിലാവുകയാണ് ഇതെന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണല്ലോ എന്ന്. എന്നാലും കനകദുർഗ ചോദിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ? അതിരിക്കട്ടെ, അഴകിനെ നിങ്ങൾ എങ്ങനെ കണ്ടുമുട്ടിയത്? അപ്പോഴേക്കും ഇയാൾ പറയണേ, അത് പിന്നെ ഉണ്ടല്ലോ, എൻ്റെ 25 വയസ്സിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോഴേക്കും കനകദുർഗ, ഇയാളിതെന്തൊക്കെയാണ് പറയണേ? ആ, എൻ്റെ 25 വയസ്സിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച് കുറേ നാൾ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് താമസിച്ചത്. പക്ഷെ ഇപ്പം എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഇല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുകയാണ്, അതിന് ഞാൻ അഴകിയെക്കുറിച്ചല്ലേ ചോദിച്ചത്? ആ, അഴകി തന്നെയാണ് എൻ്റെ ഭാര്യ, അവളെവിടെ പോയിന്ന് എനിക്കൊരു പിടിയില്ല, അവളെ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നേന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗയ്ക്ക് മനസ്സിലായി ഇത് വശപ്പശ കാണുന്നു. അപ്പം കനകദുർഗ പറയാണ്, ഓ, ആ അഴകിയെക്കുറിച്ചിട്ടല്ല എനിക്കറിയേണ്ടത്, ഞാനെങ്കിൽ അവിടെ നിന്ന് പോട്ടെ എന്ന് ചോദിച്ചിട്ട് പതിയെ അവിടെ നിന്ന് മാറാൻ നോക്കുമ്പോഴത്തേക്കും ഈ കുറച്ച് മാനസിക വിഭ്രാന്തിയുള്ള ഒരാളാണ് അയാൾ. വേഗം തന്നെ കനകദുർഗയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, എൻ്റെ അഴകിയുടെ അതേ മുഖമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ മതി ഇനി എൻ്റെ ജീവിതത്തിൽ, വാ നമുക്കൊരുമിച്ച് നന്നായിട്ട് ജീവിക്കാം, ഞാൻ നിങ്ങളെ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിക്കുക കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ വിചാരിക്കുകയാണ്, ദൈവമേ വന്ന് പെട്ടുപോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും ദൈവമേ എന്നോർത്തൊക്കെ കനകദുർഗ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നയനയും നവ്യയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ നയന പറയുകയാണ്, അയ്യോ ചേച്ചി ദേ നമ്മുടെ അമ്മേനെ ആരോ പിടിച്ചു വലിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, നീ നിൽക്ക്, എന്താ നടക്കണമെന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ആ ഞാൻ നിങ്ങളുടെ അഴകിനെ വിളിച്ച് ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ വേഗം തന്നെ ഒറ്റോട്ട് ഓടിക്കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഇത് കണ്ടുകൊണ്ട് നയനയും നവ്യയും കൂടെ ചിരിക്കുകയാണ്. അപ്പോൾ കനകദുർഗ അവരെ കാണാം കേട്ടോ. അപ്പോൾ കനകദുർഗ അവരോട് ചോദിക്കുകയാണ്, അത് പിന്നെ ഞാൻ വെറുതെ വെറുതെ കൂടിയതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി, നമുക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവർ തമാശ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ദേവയാനീനെയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണല്ലോ. അപ്പോൾ ഒരു കൊച്ചിനെ കാണുകയാണ്. ആ കൊച്ചിനെ ഇരുത്തിക്കൊണ്ട് ദേവയാനി ചോദിക്കുകയാണ്, അല്ല മോളെ, നിനക്ക് അഴകിയെക്കുറിച്ചിട്ട് അറിയാമോ? ആ, എനിക്ക് അഴകിയെക്കുറിച്ചിട്ട് അറിയാലോ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അഴകി. കുറേ നാൾക്ക് മുമ്പാണ് ഒരു വണ്ടിയിൽ വന്ന ആൾക്കാർ അഴകി ഇവിടെ ആക്കിയിട്ട് പോയത്. ഇപ്പോൾ അവളില്ലാതെ എനിക്കൊന്നിനും പറ്റില്ല, അവളെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, അങ്ങനെയാണോ? അപ്പോൾ ഇപ്പോൾ അഴകി ഇവിടെ ഇല്ലല്ലോ, നിനക്ക് അവളെ കാണാതെ വിഷമം വരുന്നില്ലേ, നീ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് കൊച്ചു പറയാണ്, ആര് പറഞ്ഞു അഴകി ഇവിടെ ഇല്ലയെന്ന്, അഴകി ഇവിടെയൊക്കെ തന്നെയുണ്ട്, ഞാനിപ്പോൾ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചൊരു ബാഗുമായിട്ട് വരികയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പാവേനെ എടുക്കുകയാണ്. ആ, ഇതാണ് എൻ്റെ അഴകി, ഇത് കണ്ടോ അഴകി, നിന്നെ കാണാനൊരു മുത്തശ്ശി വന്നിരിക്കുന്നത്. ഈ ആൻറ്റിയല്ലേ പറഞ്ഞത് അഴകി ഇവിടെ ഇല്ലയെന്ന്, ഇത് കണ്ടില്ലേ എൻ്റെ അഴകി, അത് വേണോ എന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേട്ടതും ദേവയാനിക്ക് മനസ്സിലായി, ഓഫ് ഇതും ഒരു വഴിക്ക് പോവത്തില്ല. ദേവയാനി പറയാണ് ശരി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യനെ നയനയാണ്. അവർ ഓഫീസ് റൂമിൻ്റെ അടുത്തെത്തി. അപ്പോൾ നവ്യ നയനയോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഓഫീസ് റൂമിനകത്തേക്ക് കയറിക്കോ, ഞാനിവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം എന്ന് പറയുകയാണ്. ശരി എന്ന് പറഞ്ഞ് നയന ഓഫീസ് റൂമിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതേ സമയം തന്നെ ഈ ആശ്രമം നടത്തുന്ന ആ ഒരു മാഡം അവർ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് സെക്യൂരിറ്റി പറയുക, ഇങ്ങനെ താങ്കളെ കാണാനായിട്ട് കുറച്ച് ആളുകൾ വന്നു, അകത്ത് വെയിറ്റ് ചെയ്യാന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ വന്ന് നോക്കുമ്പോൾ അകത്ത് ആളെയൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ സമയത്ത് നവ്യയുടെ ശ്രദ്ധ ഒരു അമ്മൂമ്മയിലേക്ക് തിരിയാണ്. ആ അമ്മൂമ്മേനെ പെട്ടെന്ന് വിളിച്ച് നവ്യ ചോദിക്കുകയാണ്, അല്ല അമ്മൂമ്മേ, ഇവിടെ അഴകി എന്ന് പറഞ്ഞുള്ള പേരുള്ള ഒരു കൊച്ചുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മൂമ്മ പറയാണ്, ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അഴകിന്ന് പേരുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു പണ്ട്. ആ കൊച്ചു വലുതായി അതിനെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും നവ്യ, കല്യാണോ? ആ കല്യാണം കഴിച്ചു കൊടുത്തു. പക്ഷേ ഉണ്ടല്ലോ ആ കൊച്ചിന് ഭയങ്കര സൗന്ദര്യമായിരുന്നു. അത് കണ്ട ദേവന് ആ കൊച്ചിനോടൊരു ആകർഷണം തോന്നി. ആ കൊച്ചിനെ തിരിച്ചും അങ്ങനെ ദേവനെ ആ കൊച്ചു പ്രേമിച്ചു. അങ്ങനെ പ്രേമിച്ചതറിഞ്ഞ് അതിൻ്റെ വീട്ടുകാർ അതിനെ തല്ലിക്കൊന്നു. പക്ഷെ അത് ദുരാത്മാവായി അവസാനം അതിനൊരു അമ്പലം കെട്ടി പണിത് കൊടുത്തു എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ നവ്യയ്ക്ക് മനസ്സിലായി ഇതും ഇടങ്ങേറാണെന്ന്. നവ്യ പറയുകയാണ്, ഓ അങ്ങനെയാണോ, ശരി ശരി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി കൈ കയറി പിടിക്കണം, അങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, ഞാൻ മറന്നിരുന്ന കഥ എന്നെക്കൊണ്ട് ഓർമ്മിപ്പിച്ചതല്ലേ, എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചുകൊണ്ട് ഇവരങ്ങ് തുടങ്ങുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുക, ആ കൊണ്ടുപോകാം മുത്തശ്ശി, എൻ്റെ കൈയൊന്ന് വിടുന്നു പറയുകയാണ്. ഇതേ സമയം തന്നെ ആ വാർഡനല്ല ആ മേഡം അന്വേഷിച്ച് അന്വേഷിച്ച് ഈ ഓഫീസ് റൂമിൻ്റെ ഫ്രണ്ടിലെത്തുകയാണ്. നയനയ്ക്ക് നവ്യ ഇത് കാണുന്നുണ്ട്, പക്ഷെ നവ്യയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നയനയാണെങ്കിൽ ഇതിൻ്റെ അകത്തുമുണ്ട്, ഈ മുത്തശ്ശിയൊട്ട് വിടുന്നില്ല. ഒരു കണക്കിന് നവ്യ എങ്ങനെയൊക്കെയോ മുത്തശ്ശിയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടേക്ക് വരുമ്പോഴത്തേക്കും ഈ വാർഡനകത്തേക്ക്, വാർഡനല്ല മാഡം, അവരകത്തേക്ക് കയറി വരികയാണ്. ആ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ ഫോമൊക്കെ എടുത്ത് ഇങ്ങനെ വായിച്ച് നോക്കുക. അപ്പോൾ ആ രജിസ്റ്ററിൽ 10 വർഷം മുമ്പ് അഴകിയെന്ന് പേരുള്ള, അല്ലെങ്കിൽ 5-6 വർഷം മുമ്പ് അഴകിയെന്ന് പേരുള്ളൊരു കുട്ടി ഇവിടെ ഇല്ല. അപ്പോൾ വേഗം തന്നെ ഇവർ അകത്തേക്ക് കയറി. ഇപ്പോൾ നയന ഇങ്ങനെ നോക്കുന്നതാണ് കാണുന്നത്. അവർ ചോദിക്കുക, ആരാ നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നിരിക്കുന്നത്? വല്ല പ്രസ്സിൽ നിന്നോ മീഡിയയിൽ നിന്നാണോ വന്നിരിക്കുന്നത്? ഈ ആശ്രമത്തെക്കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും റിപ്പോർട്ട് എഴുതി പിടിപ്പിക്കാനായിട്ടാണോ? ദയവ് ചെയ്ത് അങ്ങനെയൊന്നും എഴുതരുതെന്ന് ഇവർ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയന പറയുകയാണ്, അയ്യോ ഞാൻ അതുകൊണ്ടല്ല, ഞാൻ അതല്ല എന്ന് പറയുകയാണ്. നയനയും പേടിച്ചു പോകാട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, എന്തിനാ മേഡം ഞങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ നല്ല രീതിയിലാണ് ഈ ആശ്രമം നടത്തിക്കൊണ്ട് പോകുന്നത്, ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നൊക്കെ പറയുകയാണ്. വേഗം തന്നെ നവ്യയും അതുപോലെ തന്നെ ദേവയാനിയും കനകദുർഗയും കൂടി അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ സമയത്ത് നയന പറയുകയാണ്, ഞാൻ ആശ്രമത്തെ ഉപദ്രവിക്കാൻ വന്ന പ്രസ്സുകാരിയൊന്നുമല്ല, ദയവേത് നിങ്ങളെന്നെ ഒന്ന് മനസ്സിലാക്കണം. അങ്ങനെ നടന്ന കാര്യമൊക്കെ നയന അവരോട് പറയുകയാണ്. ഇതെൻ്റെ അമ്മയും ചേച്ചിയും അമ്മായിയമ്മയുമാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കുട്ടിയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് പറയുന്നതിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ മാഡം പറയുകയാണ്, മാഡം എനിക്ക് ആ കുട്ടിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല, നിങ്ങളെ പറ്റിച്ചിരിക്കുകയാണ് ആരോ, ഈ ഒരു ആശ്രമത്തിൻ്റെ അഡ്രസ്സ് പറഞ്ഞുകൊണ്ട് പറ്റിച്ചിരിക്കുകയാണ്. ദേവേദ അവരോട് തന്നെ തിരിച്ചു ചോദിക്കൂ, 10 വർഷത്തിന് മുൻപായിട്ടോ അതിന് ശേഷമോ ഈ ആശ്രമത്തിൽ ആ ഒരു പേരിലൊരു കുട്ടി പോലും വന്നിട്ടില്ല. മാത്രമല്ല അങ്ങനെ ഒരു കുട്ടീനെ പാർപ്പിക്കുന്ന ഇടമല്ല ഇത്, മാനസിക വിഭ്രാന്തിയുള്ള ആളുകളെ പാർപ്പിക്കുന്ന ഇടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളാരോ പറ്റിച്ചിരിക്കുകയാണ്, നിങ്ങളവിടേക്കൊന്ന് തിരിച്ചു ചെന്ന് അയാളൊന്ന് കണ്ടു നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി പറ്റിക്കപ്പെട്ടിരിക്കുകയാണെന്നുള്ളത്. അങ്ങനെ ഇവർ തിരിച്ചിറങ്ങുകയാണ്. ഈ സമയത്ത് അവരിങ്ങനെ പറയുകയാണ്, എന്നാലും അയാൾ പറ്റിച്ചല്ലോ, ഇനി അയാളെ കൈ കിട്ടി നല്ല രീതിയിൽ ഇടിവെച്ച് കൊടുത്തിട്ട് വേണം ചോദിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മൂന്നല്ല 4 പേരും കൂടെ തിരിച്ചിറങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയാണെങ്കിൽ ആ ഫേക്ക് റിപ്പോർട്ടൊക്കെ ഒപ്പിച്ചല്ലോ, സന്തോഷത്തോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അഭി ഓടി വരികയാണ്, അമ്മേ അമ്മേ അമ്മേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ആദർശ് ആന്ധ്രയിലേക്കാണ് പോയിരിക്കുന്നത്. ആന്ധ്രയിലെ ഈ കൊച്ചിൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ തന്നെയാണ് ആദർശ് പോയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ഓഹോ അങ്ങനെയും നടന്നോ, നന്നായി, അവൻ ആന്ധ്രയിൽ പോയിട്ട് ആ കൊച്ചിൻ്റെ അമ്മയെ കണ്ടുപിടിക്കട്ടെ, ആ കൊച്ചിൻ്റെ അമ്മയെ കാണാൻ തന്നെയാണ് അവൻ പോയിരിക്കുന്നത്. ഞാൻ നിൻ്റെ ഗുണ്ടകൾ അവൻ്റെ പിന്നാലെ ഉണ്ടല്ലോ അല്ലേ, അത് ഉറപ്പല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭി പറയുകയാണ്, ആ ഉണ്ടമ്മേ, അവരെല്ലാവരും ആദർശിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. എങ്കിലേ അവരോടൊരു കാര്യം പറഞ്ഞേക്ക്, ആദർശ് ആ പെണ്ണിനെ കണ്ട ഉടനെ തന്നെ ആദർശ് ഇറങ്ങും, ഇറങ്ങിയ ഉടനെ അവളങ്ങ് തീർത്തേക്കാൻ പറഞ്ഞേക്ക് ആ പെണ്ണിൻ്റെ, ആ കൊച്ചിൻ്റെ അമ്മയെ. എന്നിട്ട് അവന്മാരോട് ഏതെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്ത് പോയിരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞേക്ക്. നമുക്ക് ആദർശിൻ്റെ തലയിലേക്ക് ഇത് വെച്ച് കെട്ടാം. അവളെ കാണാൻ പോയത് അവളെ കൊല്ലാനാണ്, അല്ലെങ്കിൽ അവളെ കൊന്നത് ആദർശാണ് എന്ന് നമുക്ക് വരുത്തി തീർക്കാം. എന്നേക്കുമായിട്ട് അവൻ്റെ ശല്യം ഈ വീട്ടിൽ നിന്നും നമ്മളിൽ നിന്നും ഒഴിഞ്ഞോളും എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് അഭി പറയാണ്, അയ്യോ അമ്മേ കൊല്ലാനോ, അമ്മ എന്തൊക്കെയാ പറയുന്നത്, അമ്മ പറയുന്നത് കേട്ടിട്ട് എനിക്കാകെ പേടിയാവുന്നു, അമ്മ ഇതെന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നത്. എടാ മണ്ട, അവസരങ്ങൾ ഉപയോഗിക്കണം, നിനക്ക് എൻ്റെ പോലും ബുദ്ധിയില്ലാതെ ആയിപ്പോയല്ലോ, നീ തീർത്തേക്ക്, വരുന്ന റിസ്ക് എന്താണെങ്കിലും നമുക്ക് നോക്കാം, മാത്രമല്ല ഇതിലും നല്ലൊരവസരം ഇനി നമുക്ക് ഇല്ല. ആദർശേ നിൻ്റെ കഥ കഴിഞ്ഞടാ, ഈ റിപ്പോർട്ടിൽ നീയാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്ന് തെളിയുകയും ചെയ്യും, ആ പെണ്ണിനെ കൊന്നത് നീയാണെന്ന് ഞാൻ വരുത്തി തീർക്കുകയും ചെയ്യും. അതോടുകൂടി ആദർശേ നിൻ്റെ ചാപ്റ്റർ അടച്ചു എന്ന് നമ്മുടെ ജലജ പറയുകയാണ്. അഭിയാണെങ്കിൽ പേടിച്ച് വിറച്ചിട്ടാണെങ്കിലും അമ്മ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അഭിയും തീരുമാനിക്കുകയാണ്. കാരണം MD സ്ഥാനവും ഈ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം എല്ലാം അഭിയിലേക്ക് വന്ന് കയറുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടന്നിരിക്കുന്നത്. നല്ല ത്രില്ലിംഗ് അല്ലേ?
തീർച്ചയായിട്ടും ഇനി വരുന്ന എപ്പിസോഡിൽ കുറേയും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരിക്കുള്ളൂ നടക്കാനായിട്ട് പോകുന്നത്. ഒരു വഴിയിൽ അനാമിക അഭിക്കുള്ള കുഴി തോണ്ടുമ്പോൾ മറ്റൊരു വഴിയിൽ ജലജ അഭിയും കൂടെ അനിക്കും ആദർശിനുമുള്ള കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നു. അനീനെ കള്ളക്കേസിൽ കുടുക്കി എണ്ടി ആക്കാതിരിക്കാനായിട്ട് അഭി ശ്രമിക്കുന്നു ഒരു വഴിയിൽ. അടുത്ത വഴിയിൽ നയനയും നവ്യയും ദേവയാനിയും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് ആദർശിൻ്റെ സത്യങ്ങൾ അറിയാനായിട്ടുള്ള ശ്രമം, ആ കുട്ടി ആരുടെ ആണെന്ന് അറിയാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. ആദർശാണെങ്കിൽ മറ്റൊരു വഴിയിലൂടെ വരുന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അനിയും നന്ദുവാണെങ്കിൽ ആദർശിൻ്റെ മേലിലുള്ള ആ പഴി അത് ശരിയാണോ തെറ്റാണോ എന്നറിയാനായിട്ടും അനിയുടെ അച്ഛൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് അറിയാനായിട്ടുള്ള ആ ഒരു ശ്രമം നടത്തുന്നു. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ട്വിസ്റ്റുകളാണല്ലേ. അപ്പോൾ എന്തായാലും വരുന്ന എപ്പിസോഡ് അടിപൊളിയായിരിക്കുള്ളൂ. അത് നാളെ ഇടില്ല, അതിൻ്റെ പിറ്റേ ദിവസം രണ്ട് അപ്കമിങ് എപ്പിസോഡ് ഒരുമിച്ച് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. നാളെ chembaneerpoovിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ, നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒക്കെ ഒന്ന് അറിയിച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.